ഇന്നത്തെ ധ്യാന ചിന്തയ്ക്ക് ലൂക്കോസ് എഴുതിയ സുവിശേഷം 18-ാം അധ്യായം 9 മുതൽ 14 വരെയുള്ള ഭാഗങ്ങളാണ് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്. ചുങ്കക്കാരൻ്റെയും പരീശന്റെയും പ്രാർത്ഥന വർണ്ണിക്കുന്ന ഭാഗമാണിത്. വിനയത്തിന്റെ മാതൃക എന്നതാണ് ഇന്നത്തെ ധ്യാന വിഷയം. Humility is not thinking less of ourself. It's thinking of ourself less and others more. ചുങ്കക്കാരൻ്റെയും പരീശന്റെയും പ്രാർത്ഥനയിൽ നിന്നും യേശു വിനയത്തിന്റെ മാതൃകയെക്കുറിച്ചാണ് പഠിപ്പിക്കുന്നത്. ദൈവാലയത്തിൽ നിന്ന് ദൂരത്ത് മാറി സ്വർഗത്തിലേക്ക് നോക്കുവാൻ പോലും തുനിയാതെ മാറത്തടിച്ച് ദൈവമേ, പാപിയായി എന്നോട് കരുണയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ച് നീതീകരിക്കപ്പെട്ടവനായി ചുങ്കക്കാരൻ തൻ്റെ വീട്ടിലേക്ക് പോയി. നമ്മുടെ ആരാധനാ ജീവിതത്തിൽ അനുതാപത്തോടെ ദൈവസന്നിധിയിൽ അടുത്തു വന്ന് സൗഖ്യത്തോടെയും സമാധാനത്തോടെയും മടങ്ങി നിത്യജീവിതത്തിൽ സന്തോഷമുള്ളവരായി ജീവിപ്പാൻ നമുക്ക് ഇടയാകട്ടെ. ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ താൻ പാലിച്ചിരുന്ന ജീവിത മൂല്യങ്ങളിൽ താഴ്മ പ്രധാനമായ ഒന്നായിരുന്നു. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, ക്രിസ്തു യേശുവിലുള്ള ഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ. അവൻ ദൈവരൂപത്തിൽ ഇരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. വിനയ സ്വഭാവം ദൈവവുമായുള്ള നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിന് അടിസ്ഥാനമാണ്. എങ്കിൽ മാത്രമേ ദൈവകൃപയും ദൈവകരുണയും നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുകയുള്ളൂ. അഹങ്കാര മനോഭാവവും സ്വയനീതീകരണവും ആത്മീക വളർച്ചയ്ക്കും ദൈവവുമായുള്ള വ്യക്തിപരമായ ബന്ധത്തിനും തടസ്സമാകും, സംശയമില്ല. പ്രിയ ദൈവമേ, അങ്ങ് കാണിച്ച വിനയത്തിന്റെ മാതൃക പിന്തുടരുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ആമേൻ.